പ്രിയമുള്ളവരെ, സ്നേഹത്തിന്റെ ഏറ്റവും ഉന്നതമായ ഒരു തലമാണ് ത്യാഗം. പക്ഷെ ഇന്നത്തെ ലോകത്ത് ത്യാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നഷ്ടമാണ്. എന്തിനാണ് ത്യാഗം ചെയ്യുന്നത്? അങ്ങനെ ഒരു ചിന്തയിലേക്കാണ് നമ്മൾ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ പലപ്പോഴും ത്യാഗം എന്നൊക്കെ പറയണത് മതി എന്ന് നമ്മൾ ചിലപ്പോൾ പറയും. ഇനി ത്യാഗം ചെയ്യാനൊന്നുമില്ല, അല്ലെങ്കിൽ എനിക്ക് സന്തോഷത്തോടെ ജീവിക്കണം, എനിക്ക് എനിക്ക് സമാധാനത്തോടെ ജീവിക്കണം. അങ്ങനെ നമ്മൾ നമ്മളെക്കുറിച്ച് ബോധേഡാണ് അല്ലെ? നമ്മൾ അങ്ങനെയാണ്, മനുഷ്യൻ അങ്ങനെയാണ്, ആരും ഒന്നിനും കുറ്റം പറയാനല്ല, എല്ലാം അങ്ങനെയാണ്. നമുക്ക് നമ്മുടെ സന്തോഷവും നമ്മുടെ കംഫർട്ടും ഒക്കെ നമുക്ക് തോന്നും, നമ്മൾ മനുഷ്യരാണല്ലോ. പക്ഷെ ചില മനുഷ്യർക്ക് അതിനുള്ള അങ്ങനെയല്ല അവരുടെ ജീവിതം പോവുക. അത് നിങ്ങൾ ഇഷ്ടപ്പെട്ട് മേടിച്ചാലും ഇഷ്ടപ്പെടാതെ മേടിച്ചാലും നിങ്ങളുടെ ജീവിതത്തിനകത്ത് അങ്ങനെ ഒരു തലം ഉണ്ടായിരിക്കും. നിങ്ങൾ ഒരുപാട് സാക്രിഫൈസുകൾ ചെയ്യേണ്ടി വരും. ഒരു വീടിനകത്ത് ഒരു ക്രിസ്തു ഉണ്ട്. ആ ക്രിസ്തുവാണ് ആ വീടിനകത്ത് കുരിശിലേറുന്നതും ആണിപ്പാട് ആണിയിൽ തറയ്ക്കപ്പെടുന്നതും ആ ചാട്ടവാറയുടെ ഏൽക്കാനും ഒക്കെ ഒരു വീട്ടിലൊരു ക്രിസ്തു ഉണ്ടായിരിക്കും. സാക്രിഫൈസ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ അവനവനെ മറന്ന് മറ്റുള്ളവർക്ക് വേണ്ടി നിലകൊള്ളുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയെ ഒരു കുടുംബത്തില്, ഒരു ഇടവകയില്, അല്ലെങ്കിൽ ഒരു സമൂഹത്തിന്റെ കമ്മ്യൂണിറ്റിയില്, ഒരു സ്ഥാപനത്തില് ഉണ്ടാവും. അയാള് ഇപ്പൊ ഒരു സ്ഥാപനത്തിലാണെങ്കിൽ സാലറി നോക്കാതെ ജോലി ചെയ്യുന്ന കുറച്ച് പേരുണ്ടാവും. അവരാണ് ആ സ്ഥാപനത്തിലെ ക്രിസ്തു. കാരണം അവർ ആ സ്ഥാപനത്തിനെ പൊന്നുപോലെ നോക്കുന്നുണ്ടാവും. സ്ഥാപനം അവരോട് എന്ത് ചെയ്താലും അവർ ആ എന്തോ ഒരു ആത്മാർത്ഥത അവരവിടെ പ്രകടിപ്പിക്കുന്നുണ്ടാകും. അതുപോലെ ഒരു വീട്ടില് ചൂഷണം ചെയ്യപ്പെടുകയാണെന്നൊക്കെ മനസ്സിലാവും. ചില മലയാള സിനിമകളൊക്കെ പോലെ പ്രസവത്തിന്റെ ചെലവ്, കല്യാണത്തിന്റെ ചെലവ്, ഇതൊക്കെ ഏറ്റെടുക്കുന്ന ഒരു ചേട്ടൻ ഒരു ക്രിസ്തുവാണ്. അല്ലെങ്കിൽ വീടിന് വേണ്ടി ത്യാഗങ്ങൾ സഹിക്കുന്ന ഒരു അപ്പൻ ഒരു ക്രിസ്തുവാണ്. മക്കൾക്ക് വേണ്ടി ത്യാഗങ്ങൾ സഹിക്കുന്ന ഒരു അമ്മ ഒരു ക്രിസ്തുവാണ്. അപ്പം ഇതുപോലൊരു ക്രിസ്തുവിനെ നമ്മുടെ വീടുകളിലും കുടുംബങ്ങളിലും കമ്മ്യൂണിറ്റികളിലും ഒക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇനിയൊരു സംവിധാനം, ആ സംവിധാനത്തിനകത്ത് ആരും യഥാർത്ഥത്തിലുള്ള അതിൻ്റെ ഒരു മോട്ടീവ് ചെയ്യുന്നില്ല. ഇപ്പൊ ഒരു കരുണ കാണിക്കേണ്ട ഒരു സംവിധാനമാണെന്ന് വിചാരിക്കുക. ആളുകളോട് ആളുകൾക്ക് വേണ്ടിയുള്ള ഒരു സർവീസിങ് ഉള്ള ഒരു മേഖലയാണ്. പക്ഷെ അവിടെ പലരും സ്വന്തം ലാഭത്തിന് വേണ്ടി നിൽക്കുന്നവരും അഴിമതി പോലുള്ള കാര്യങ്ങളുണ്ടാവുമല്ലോ, ലീഗ ശരിയല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ടാവും. പക്ഷെ അതിലൊരാളുണ്ടാവും, അയാൾ ആ പറയും ഇത് ജന ആ ഒരു കൃത്യമായ അത് കാര്യം ചെയ്യുന്ന ഒരാളുണ്ടാവും. അയാൾക്ക് ക്രിസ്തുവിന്റെ മുഖം തന്നെയാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടർ പറഞ്ഞു, എനിക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ പോയിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റാഞ്ഞിട്ടല്ല, പക്ഷെ ഞാൻ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ജനങ്ങൾക്ക് സേവനം ചെയ്യാൻ വേണ്ടി ഇരിക്കുവാണ്. അവർക്കും സാലറി ഒക്കെ ഉണ്ട്, എങ്കിൽ തന്നെയും അമിത പണലാഭം ആഗ്രഹിക്കാതെ സത്യസന്ധമായിട്ട് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന, സത്യസന്ധമായി സേവനം ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യരുണ്ട്. ഇവർക്കെല്ലാം ക്രിസ്തുവിന്റെ മുഖമാണ്. അപ്പൊ ഒരു വീട്ടില് കുരിശിലേറാൻ തയ്യാറായ ഒരു ക്രിസ്തു ഉണ്ടാകും. ആ ക്രിസ്തു പരാജയപ്പെട്ടവനായി, ജീവിക്കാൻ അറിയാത്തവനായി. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവനൊന്നും ജീവിക്കാൻ അറിയത്തില്ല. നമ്മൾ പറയില്ലേ, ഇവനൊന്നും ജീവിക്കാൻ അറിയത്തില്ല, ആരെന്ത് ചോദിച്ചാലും അതിനങ്ങ് ഇറങ്ങി പുറപ്പെടും. ഒരു നോ പറയാൻ പഠിച്ചൂടെ ഇവന്? അങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കും ഇത്തരം മനുഷ്യന്മാരെ കുറിച്ച്. ഇപ്പം എന്നോട് പറയും, ഞാൻ ഞാൻ എനിക്ക് തന്നെ ചില സമയത്ത് എനിക്ക് മനസ്സിലാവില്ല, ഇവര് നമ്മളെ പറ്റിക്കുമായിരിക്കും അല്ലേ, എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ ഞാൻ തന്നെ എന്നോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇങ്ങനെ നാണം കെട്ട് ഇങ്ങനെ നടക്കുന്നത്, ഇങ്ങനെ ഒരു ഒരു സെൽഫ് റെസ്പെക്ട് ഇല്ലേ നിനക്ക്, മതി, ഇതിനി ഇനി ഇത് മതിയാക്ക് എന്നൊക്കെ നമുക്ക് തോന്നും. നമ്മൾ അങ്ങനെ ചെയ്യുന്നതുണ്ട്. ഇപ്പൊ ചില സുഹൃത്തുക്കള് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമുക്ക് ഒരു ബോബി ജോസച്ചൻ്റെ ഒരു കഥയുണ്ട്. ആ കഥയ്ക്കകത്ത് ഇങ്ങനെയാ, ഒരു കൂട്ടുകാരൻ മറ്റൊരു കൂട്ടുകാരനെ കല്യാണം വിളിക്കാൻ മറന്നുപോയി. എല്ലാവരും വിളിച്ചു വന്നപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരനെ വിളിക്കാൻ മറന്നുപോയി. കല്യാണ ദിവസം കൂട്ടുകാരൻ മോളുടെ കല്യാണത്തിന് വന്നിരിക്കുക. അപ്പം ഇങ്ങനെ എന്താ പറയണമെന്ന് ആലോചിച്ചിട്ട് അയാളിങ്ങനെ നിൽക്കുവാണ്. അപ്പം എന്താ നീ ഇവിടെന്നോ അങ്ങനെ എന്തോ കൂട്ടുകാരൻ എന്തോ പറയാൻ തുടങ്ങിയപ്പോഴേക്കും അയാൾ പറഞ്ഞു, ഞാനൊരു തെണ്ടിയുടെ കല്യാണത്തിന് വന്നതാ, അങ്ങനെ മോളുടെ കല്യാണത്തിന് വന്നതാ, അങ്ങനെ എന്തോ ഒരു വാക്ക് പറയുന്നുണ്ട്. അപ്പൊ ബോബിയച്ചൻ പറയുന്നത് ഇങ്ങനെയാ, ആ തെണ്ടി വിളി ഉണ്ടല്ലോ, അതൊരു മോശം വേർഡാണല്ലോ, പക്ഷെ അതാണ് അവിടെ പറയുന്ന സുവിശേഷം. വിളിക്കാത്ത കല്യാണത്തിന് വരുന്നത്, സ്നേഹത്തിന്റെ പുറത്ത് ചെയ്യുന്ന കാര്യങ്ങള്, അതൊരു ഒരു നല്ല നല്ല അനുഭവമാണ് നിങ്ങൾക്ക് തരിക. സി ഉള്ളിൽ നിങ്ങൾക്ക് അനുഭവമാണ്, പക്ഷെ നിങ്ങളെ വിളിക്കാത്ത ഒരു കല്യാണത്തിന് നിങ്ങൾ പോകുമ്പോൾ, സ്നേഹത്തിന്റെ പ്രതി പോകുമ്പോൾ അതിലൊരു സ്വയം ചെറുതാകലുണ്ട്. നിങ്ങളവിടെ മാനിക്കപ്പെട്ടിട്ടില്ല, നിങ്ങളവിടെ വിലമതിക്കപ്പെട്ടിട്ടില്ല, എന്നിട്ടും നിങ്ങൾ അവിടെ പോവാണ്. ഇപ്പൊ എൻ്റെ ഒരു കൂട്ടുകാരി പെട്ടെന്ന് ഒരു ദിവസം കല്യാണം കല്യാണം തീരുമാനിച്ചു, പക്ഷെ തലേ ദിവസം വിളിച്ചിട്ടാ പറയണ പിറ്റേ ദിവസം കല്യാണമാണ്. ജീവിതത്തിൽ ഒത്തിരി കാര്യങ്ങൾക്ക് കൂടെയുള്ള ആളാണ്. അവള് വീട് വീട് കയറി ചെല്ലണമെങ്കിൽ തന്നെ ഒരുപാട് ദൂരം പോകണം. അപ്പൊ എന്നോട് വേ എൻ്റെ ഒരു വേറൊരു സുഹൃത്ത് പറഞ്ഞു, നീ ഒന്നും പോണ്ടടി, തലേ ദിവസമാണോ കല്യാണം പറയുന്നത്, ആ ഇപ്പൊ ഇത്ര നാളായിട്ട് അവൾ എന്തുകൊണ്ട് ഇതൊന്നും നമ്മളോട് പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ പക്ഷെ ഞാൻ പോയി കേട്ടാ, ഞാൻ കഷ്ടപ്പെട്ട് പോയി. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, കാരണം ഞാൻ ചെയ്യേണ്ടതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നുവെച്ചാൽ ഞാൻ ഒരുപാട് മിസ്റ്റേക്കുകൾ പറ്റുന്ന ഒരാൾ കൂടിയാണ് കേട്ടോ. എനിക്ക് ഞാൻ പോരായ്മകളില്ലാത്ത ഒരാളല്ല. പക്ഷെ ഒരു പക്ഷേ നമ്മളിങ്ങനെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴില്ലേ, നമ്മുടെ പോരായ്മകളുടെ സമയത്ത് വേറെ ആരെങ്കിലുമൊക്കെ ഇതുപോലെ നമ്മളെ സഹായിക്കാനായിട്ട് വരുമായിരിക്കും. നമ്മളോടും ഇതുപോലെ നിസ്വാർത്ഥമായ സ്നേഹം കാണിക്കുന്ന മനുഷ്യരുണ്ടാവുമായിരിക്കും. ഞാൻ ചിലപ്പോൾ ആലോചിക്കാറുണ്ട്, ഈ മനുഷ്യരൊക്കെ എന്തിനാ ദൈവമേ എന്നെ സഹായിക്കണേ, എന്നെ ഹെൽപ്പ് ചെയ്യേണ്ട കാര്യം എന്താ എന്നൊക്കെ എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്. പക്ഷെ അതൊക്കെ അങ്ങനെയാണ്. ചില മനു നമ്മളിവിടെ കൊടുക്കുന്ന ചിലപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയില്ലെങ്കിലും വേറെ സ്ഥലത്തുനിന്ന് കിട്ടും. പ്രിയമുള്ളവരെ, ഇഷ്ടമുള്ള കാര്യങ്ങളല്ല ഇതൊന്നും. ഞാൻ കഴിഞ്ഞ ദിവസം ഈശോയോട് പറഞ്ഞു, ഈ കുരിശ് എനിക്ക് എടുക്കണ്ട, ഈ സങ്കടം എനിക്ക്, ഈ പാനപാത്രം എനിക്ക് കുടിക്കണ്ട, പക്ഷെ ഞാനിതൊക്കെ എടുക്കുന്നു, ഇതൊക്കെ കുടിക്കുന്നു. അത് ഇതൊക്കെ എനിക്ക് മുമ്പിൽ വെച്ച് നീട്ടുന്ന മനുഷ്യന് വേണ്ടിയല്ല, ഇതൊക്കെ എന്നോട് എടുക്കാൻ പറഞ്ഞ നിന്നോടുള്ള സ്നേഹത്തെ പ്രതി. ഈശോയാണ് ഇത് എന്നോട് പറഞ്ഞത്. ഈശോ എന്നോട് പറഞ്ഞു, നീ നീ ആ ബസ്സിൽ കയറി ഇങ്ങ് പൊക്കോന്ന് പറഞ്ഞു. എനിക്ക് ആ ബസ്സിൽ കയറി പോകണ്ട, പക്ഷെ പറഞ്ഞത് ഈശോ ആയതുകൊണ്ട് ഞാൻ വിചാരിക്കുകയാണ് കയറിയേക്കാം, പറഞ്ഞത് അവനല്ലേ. സുഹൃത്തിന് വേണ്ടി എന്തും ചെയ്യാം എന്ന് നമ്മൾ ചില സമയത്ത് വിചാരിക്കാറില്ലേ, അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് വേണ്ടി എന്തും ചെയ്യാം നമ്മൾ വിചാരിക്കാറില്ലേ. അതുപോലെ നമ്മുടെ ഈശോയ്ക്ക് വേണ്ടിയാ നമ്മൾ ചില പാനപാത്രങ്ങൾ കുടിക്കുന്നത്. ഇപ്പൊ ഈശോ ഒരു കെട്ടുകഥയൊന്നും അല്ല, നിങ്ങൾ സ്നേഹമാണ്, സ്നേഹമാണ് ഈശോ. നിങ്ങൾ ഒറ്റയ്ക്കല്ല. നിങ്ങൾ ത്യാഗം ചെയ്യുമ്പോൾ, നിങ്ങൾ പരാജയപ്പെടുമ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കല്ല. അതിനൊക്കെ അവാർഡ് ഉണ്ടെന്നേ, അതിനൊക്കെ സമ്മാനമുണ്ട്. സ്വയം ത്യാഗം ചെയ്ത് ഞാനിങ്ങനെ ചില മൊമെന്റുകളിൽ ഇങ്ങനെ വല്ലാണ്ട് അങ്ങ് ചെറുതായി പോയെന്ന് തോന്നുന്ന സമയത്തുണ്ടല്ലോ, എനിക്ക് തോന്നും എനിക്ക് ഈശോയുടെ കുറച്ച് ചായ വന്നിട്ടുണ്ട്. കാരണം ദൈവപുത്രൻ അവിടെ സുഖമായിട്ട് സ്വർഗത്തിലെ മാലാഖമാരുടെ കൂടെ ഇരിക്കുന്ന ഒരാള് ഭൂമിയിൽ വന്നിട്ട് തച്ചനാകുന്നു, മീൻപിടുത്തക്കാരുടെ കൂടെ നടക്കുന്നു, വ്യഭിചാരിണികളുടെ കൂടെ ഇരിക്കുന്നു. അന്നത്തെ കാലത്ത് അതൊക്കെ എത്രയോ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യമായിരുന്നു. എൻ്റെ കർത്താവിന് ചെറുതാകാൻ മടിയില്ല. പോരാത്തതിന് ബൈബിള് തുറക്കുമ്പോൾ ഇപ്പൊ വചനം കിട്ടും, ശുശ്രൂഷിക്കപ്പെടാനല്ല ശുശ്രൂഷിക്കാനാണ് ഞാൻ നിന്നെ വിളിച്ചിട്ടുള്ളത്.
സി, നമുക്കെല്ലാവർക്കും സന്തോഷമാണ് വേണ്ടത്. നമ്മളെല്ലാവരും ഇപ്പോൾ ഒരു ജോലി സ്ഥലത്ത് നമുക്ക് ഉയർച്ചയാണ് വേണ്ടത്. മാറ്റി നിർത്തപ്പെടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ബഹുമാനിക്കപ്പെടാനാണ്. നിങ്ങൾ കുടുംബത്തിന് വേണ്ടി ഇത്രയും വർഷം കഷ്ടപ്പെട്ടു, സാമ്പത്തിക കടബാധ്യതകൾ ഏറ്റെടുത്തു, രോഗാവസ്ഥകൾ ഏറ്റെടുത്തു, ഇതെല്ലാം നിങ്ങൾ വലിയ കാര്യമായിട്ട് ചെയ്തിട്ട് നിങ്ങൾ അവിടെ ഒന്നും അല്ലാതായി പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ നമുക്കത്ര എളുപ്പത്തിൽ പറ്റത്തില്ലെന്നേ. അതെല്ലാം പെയിൻഫുള്ള് തന്നെയാ. നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ ഭർത്താവോ ഭാര്യയോ നിങ്ങൾ നൂറ് ശതമാനം കൊടുത്തിട്ടും അവർ നമ്മളെ സ്നേഹിക്കുന്നില്ല എന്ന് തിരിച്ചറിയുന്ന ഒരു മൊമെന്റ് എളുപ്പമല്ലെന്ന് അതിനെ ഒന്ന് മറികടക്കാൻ, അല്ലെങ്കിൽ അവർക്ക് വേറൊരു ബന്ധമുണ്ടെന്ന് അറിയുന്ന ഒരു മൊമെന്റ് എളുപ്പമല്ലെന്നേ. ഒരു കാരണവും ഇല്ല ഇവരൊന്ന് സ്നേഹിക്കാൻ, അത്രയും മുറിപ്പെടുത്തിയിട്ടുള്ള മനുഷ്യരാ. എന്നാലും നമ്മൾ വിട്ട് കളഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും അപകടം പറ്റുമോ? അല്ലെങ്കിൽ നമ്മൾ വിട്ട് കളഞ്ഞാൽ അവർക്ക് അവർക്ക് മനസ്സിലാവുന്നില്ല നമ്മൾ പോയി കഴിഞ്ഞാൽ അവരുടെ ലൈഫിൽ ഇരുട്ടാവുമെന്ന്. പക്ഷെ അവർ വലിയ അഹങ്കരിക്കുന്നുണ്ടാവാം, അവർ നമ്മളെ ഒരുപാട് ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ടാകാം. പക്ഷെ നമ്മൾ എന്നാലും പറയുവാ, ഒരിക്കൽ ഇങ്ങനെ എൻ്റെ സിറ്റുവേഷൻ വന്നിട്ടുണ്ട്, എനിക്ക് വേണമെങ്കിൽ ചില കാര്യങ്ങൾ പറഞ്ഞ് അവരെ മുറിപ്പെടുത്താം, പക്ഷെ ഞാൻ മുറിപ്പെടുത്തുന്നില്ല, അല്ലെങ്കിൽ ഞാൻ പറയണ്ട എന്ന് വിചാരിക്കുന്നു, അതുകൊണ്ട് ഞാൻ പരാജിതയായി കാണപ്പെട്ടേക്കാം, നമ്മൾ പരാജിതരായി കാണപ്പെട്ടേക്കാം. പക്ഷെ സാരമില്ല, ആ പരാജയങ്ങളെ ഏറ്റെടുക്കാം. എല്ലാ മനുഷ്യനും ഇത് പറ്റത്തില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മൾ ലോകത്തിന്റെ പ്രകാശമാണെന്ന് പറയില്ലേ, ഒരു കൂട്ടം മനുഷ്യരുണ്ട്, ഒരു സമൂഹം, ഒരു ഒരു ചെറിയ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഉണ്ട്. അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ ആഗ്രഹിക്കുന്നത് പെർഫെക്റ്റ് ലൈഫ് തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ നമുക്ക് തരികയാണത്, നമ്മൾ ഇതിനകത്ത് ഇത് നമുക്ക് വേണ്ടി വെച്ചിരിക്കുന്നതാ, അത് എടുക്കാതെ നമുക്കൊരു വഴിയില്ല. അപ്പൊ എനിക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ഈ മുൾക്കിരീടം എൻ്റെ അതേ പ്രായത്തിലുള്ള എൻ്റെ അതേ സിറ്റുവേഷൻ വേറെ ഒരു സിറ്റുവേഷനിലുള്ള ഒരു ഒരു സ്ത്രീക്ക് വെച്ചിട്ടില്ല. അവൾ വളരെ ഓക്കെ ആയിട്ടായിരിക്കും ജീവിക്കുന്നത്, പക്ഷേ ഈ മുൾക്കിരീടം എനിക്കുള്ളതാണ്. അപ്പൊ ഞാൻ പറയുവാണ്, വേണ്ട, എനിക്ക് വേണ്ട, ദേ അവളൊക്കെ കണ്ടില്ലേ സുഖമായിട്ട് ജീവിക്കുന്നത്, ഞാൻ എന്തിനിത് എടുക്കണം എന്ന് പറയുവാണെങ്കിൽ അവൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവുന്നില്ല, കാരണം അവൾക്ക് അങ്ങനെ ഒരു കോളില്ല. പക്ഷെ എനിക്കിത് എടുക്കാനുള്ളതാണ് എൻ്റെ വിളി, അല്ല ഇത് ഇത് ദൈവം എന്നെ നിന്ന് ആഗ്രഹിക്കുകയാണ്, അപ്പം എനിക്ക് എടുത്തേ പറ്റൂ. എനിക്കിഷ്ടമല്ലെങ്കിലും ഞാൻ ആ മുൾക്കിരീടം എടുത്ത് തലയിൽ വെച്ചേ പറ്റൂ. കുറച്ച് നാൾ കഴിയുമ്പോൾ ഈശോയ്ക്ക് സംഭവിച്ചതുപോലെ ആ മുൾക്കിരീടം ഈശോ തന്നെ എടുത്ത് താഴെ എടുത്ത് വെച്ചിട്ട് ജീവന്റെ കിരീടം നമ്മുടെ തലയിൽ വെക്കും. അപ്പൊ നിങ്ങളുടെ നിങ്ങളേന്ന് മാത്രമല്ല, ഏതൊരു ലോക മനുഷ്യനും ഒരു ആകുലത ഉണ്ടാവും. സ്വർഗമൊക്കെ ഉണ്ടാ, ഇതൊക്കെ ഇവിടെ സഹിച്ചിട്ട് ഇനി എന്ത് കിട്ടാനാണ്? അപ്പം അത് സ്വർഗം ഉണ്ടോന്നറിയോ? മരണശേഷം സമ്മാനം കിട്ടുന്നു, അപ്പൊ ജീവിതകാലം മുഴുവൻ സഹിക്കണം. അപ്പൊ നിങ്ങൾ അങ്ങനെയായിരിക്കും ചിന്തിക്കുക. ചിലപ്പോൾ ചിന്ത വരാന്നേ, ഈ സഫറിങ് അത്ര സുഖമുള്ള പരിപാടിയല്ലല്ലോ. അപ്പൊ അതിനകത്ത് വല്ലാണ്ട് ഞെരുക്കം വരുമ്പോ ഈ ചോദ്യങ്ങളൊക്കെ എൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ട്. എന്തുറപ്പാണുള്ളത്, മരിച്ചു കഴിഞ്ഞിട്ട് സന്തോഷം തരുന്നാണ് പറയുന്നത്, അത് ഓർത്തിട്ട് ഞാൻ ഇപ്പൊ ഇത് സഹിക്കണോ എന്നൊക്കെ നിങ്ങൾക്ക് ചോദ്യം വരും. ഞാനൊരു ഉത്തരം പറയാം, അങ്ങനെയല്ല. നിങ്ങൾക്ക് മരിച്ചു കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പ്രതിഫലം ദൈവം തരും തരാതിരിക്കും, അതൊക്കെ അതിനു വേണ്ടിയല്ല, അത് അവിടെ നിൽക്കട്ടെ, അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല. പക്ഷെ ഇത് സഹിക്കുമ്പോ ഉണ്ടല്ലോ, നിങ്ങൾക്ക് വല്ലാത്തൊരു സന്തോഷമുണ്ട്. അപ്പൊ ആ കൂട്ടുകാരുടെ കല്യാണത്തിന് ഞാനൊരു വലിയ കയറ്റം കയറി കുറേ ദൂരം പോയി, ഞാൻ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ അവിടെ എത്തി നിൽക്കുമ്പോണ്ടല്ലോ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടല്ലോ ഒരു ഒരു സമാധാനമുണ്ട്, ഒരു സന്തോഷമുണ്ട്. ഞാൻ അതിനു വേണ്ടിയാണത് ചെയ്യുന്നത്. നാണം കെട്ടിട്ടും അവഗണിക്കപ്പെട്ടിട്ടും പരിഹസിക്കപ്പെട്ടിട്ടും ചില വ്യക്തികൾക്ക് വേണ്ടി നമ്മൾ നിലകൊള്ളുന്നത്, പിന്നെയും സ്നേഹിക്കാൻ തീരുമാനിക്കുന്നത്, മുറിപ്പെടുത്തിയവരെ വിട്ടുകളയാനില്ല എന്ന് തീരുമാനിക്കുന്നതൊക്കെ നമ്മൾ അവർ ആളുകൾ പറയും, ലോകത്തിന്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന മണ്ടത്തരങ്ങളാ, വിവരക്കേടാ, ബോധമില്ലാത്തത് കൊണ്ടാ, ലോകവിവരമില്ലാത്തത് കൊണ്ടാ, അവനവനെ സ്നേഹിക്കാത്തത് കൊണ്ടാ, അവർ പലതും പറഞ്ഞ് നമ്മളെ പുച്ഛിക്കുമായിരിക്കും. പക്ഷെ ഉണ്ടല്ലോ, എൻ്റെ ഈശോ ആവശ്യപ്പെട്ടു, അത്രേ ഉള്ളൂ. നിന്നെ പ്രതിയാണ് കർത്താവേ, നിന്നെ പ്രതിയാണ്, നിന്നെ സ്നേഹിക്കുന്നുണ്ട്, എനിക്ക് കുരിശെടുക്കാൻ എനിക്ക് പറ്റണില്ല, പക്ഷെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നത് കൊണ്ട്, നീ ആവശ്യപ്പെട്ടത് കൊണ്ട് ഞാനിത് എടുക്കാണ്. പ്രിയമുള്ളവരെ, ഒരു പക്ഷേ നിങ്ങളെ ഈ വാക്കുകൾ തൊടുന്നുണ്ടെങ്കിൽ അത് അതിലൂടെ ദൈവം എന്നെ കടത്തിക്കൊണ്ട് പോകുന്നത് കൊണ്ടായിരിക്കാം, അതിലൂടെ നിങ്ങളും കടന്നു പോകുന്നത് കൊണ്ടായിരിക്കാം. ചിലപ്പോൾ നമുക്കങ്ങനെ പലതും ഇട്ടിട്ട് പോകാൻ പറ്റില്ല. നിങ്ങൾക്ക് എല്ലാ റൈറ്റ്സും ഉണ്ട് നോ പറയാൻ. നിങ്ങളെ സ്നേഹിക്കാത്ത ഭർത്താവിനോട് നോ പറയാനുള്ള എല്ലാ റൈറ്റ്സും നിങ്ങൾക്കുണ്ട്. പക്ഷെ നിങ്ങൾ പിന്നെയും അവിടെ എസ് പറയുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്കൊരു ഈശോയെ അറിയാം. നിങ്ങളോട് അവിശ്വസ്തത പുലർത്തിയ ഭാര്യയോട് നോ പറയാനുള്ള എല്ലാ ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ഉപേക്ഷിച്ച് കളഞ്ഞ മക്കളെ ഉപേക്ഷിച്ച് കളയാനുള്ള എല്ലാ റൈറ്റ്സും നിങ്ങൾക്കുണ്ട്. നിങ്ങളോട് മോശമായിട്ട് പെരുമാറുന്ന അധികാരിയെ മാനിക്കാതെ, അവർ പറയുന്ന കേൾക്കാതെ തൊഴിലിൽ ഉഴപ്പാനുള്ള തോന്നലൊക്കെ നിങ്ങൾക്കുണ്ടാകും. പക്ഷെ ഇതൊക്കെ നമ്മൾ വേണ്ടെന്ന് വെക്കുക. ആരെ പ്രതി? ഈശോയെ പ്രതി. ഒന്ന് ഈശോയെ പ്രതിയാണ് കേട്ടോ. മറ്റൊന്ന്, നമുക്കിങ്ങനെ ആവാൻ പറ്റൂ. ചീത്ത വിളിക്കുന്നവനെ ചീത്ത വിളിക്കുക എന്ന് പറയുന്നത് ഒരു നോർമൽ കാര്യമായിട്ടിരിക്കട്ടെ. പക്ഷെ ചീത്ത വിളിക്കാൻ എന്നെ കൊണ്ട് പറ്റണില്ല. കാരണം ഞാൻ അതല്ല, ഞാൻ അങ്ങനെയുള്ള ഒരാളല്ല. ഞാൻ സ്വയം നശിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ സ്വയം ചെളി പിടിക്കുന്ന ഒരു ജീവിതത്തിലേക്ക് പോകുന്നു. Why? Because ഈ ഈ തിന്മയെ ഞാൻ തിന്മ കൊണ്ട് തന്നെ ചെറുക്കുന്നത് കൊണ്ട്. ഞാൻ തിന്മ കൊണ്ട് ചെറുക്കുന്നില്ല. എന്നെ നിങ്ങൾ മോശമായിട്ട് പറയുന്നുണ്ട്, ഉദാഹരണമാണ് എങ്കിൽ ഞാൻ അതിനെ സഹിക്കുകയാണ്. അപ്പോഴാണ് എൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ അനുഭവം ഉണ്ടാകുന്നത്. നിങ്ങൾ എന്നെക്കുറിച്ച് മോശമായി പറയുന്നു, ഞാനും നിങ്ങളെക്കുറിച്ച് മോശമായിട്ട് പറയുന്നുണ്ട്. എൻ്റെ ഉള്ളിൽ നിങ്ങളുടെ ഉള്ളിലുള്ള അതേ ഇരുട്ട് വരികയാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മളെ മോശമായിട്ട് പറയുന്നവർ ആ തിന്മ ജയിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? നിങ്ങളങ്ങനെ ആവരുത്. ദൈവം നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടല്ല, ദൈവം നിങ്ങളുടെ മുമ്പിൽ ആ ഒരു പാനപാത്രം വെച്ച് തന്നിരിക്കുക. ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ പോയിട്ട് ആ പാനപാത്രം പോയി എടുക്കുകയല്ല, ദൈവം തന്നിരിക്കുക. ഞാൻ പോയി എടുക്കാനൊന്നും നിങ്ങളോട് ആവശ്യപ്പെടില്ല. അൽഫോൻസാമ്മ ചെയ്ത പോലെ ഈ മഠത്തിലുള്ള എല്ലാവരുടെയും സഹനം എനിക്ക് തരണേ, അങ്ങനെയൊന്നുമില്ല. എനിക്കൊരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാണത്. കാരണം ഞാനിത് വേണ്ടെന്ന് വെക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എനിക്ക് ചുറ്റുമുള്ള മനുഷ്യർക്കുണ്ടാവാൻ പോകുന്ന ബുദ്ധിമുട്ടുകളെ. സാരമില്ലെന്നേ, ഞാനതങ്ങ് എടുത്തേക്കാം.
ഇതൊന്നും എളുപ്പമല്ല കേട്ടോ, ഇതൊന്നും എളുപ്പമല്ല. പലരും അവിടെ ഇവിടെ നിന്ന് ഇങ്ങനെ പ്രസംഗിക്കുന്നത് പോലെ ഒന്നും എളുപ്പമല്ല ഇത്. വ്യക്തി ജീവിതത്തിൽ ഒരുപാട് മുറിയപ്പെടുമ്പോൾ, പരിഹസിക്കപ്പെടുമ്പോൾ, ചീറ്റ് ചെയ്യപ്പെടുമ്പോൾ, അവിശ്വസ്തയായ ബന്ധങ്ങൾ ഉണ്ടാകുമ്പോൾ, നിങ്ങളുടെ പണം തട്ടിക്കുമ്പോൾ, ചൂഷണം ചെയ്യപ്പെടുമ്പോൾ, അപ്പോളും അപ്പോളും ക്ഷമിക്കാനും പൊറുക്കാനും ത്യാഗം സഹിക്കാനും വിട്ടുനിൽക്കാനും ഒക്കെയുള്ള നിങ്ങളുടെ ആ മനസ്സുണ്ടല്ലോ, അതൊരു സാധാരണ മനസ്സല്ല. അതിന് നിങ്ങൾക്ക് ദൈവത്തിന്റെ കൃപയാൽ മാത്രമേ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ രണ്ടാഴ്ച മുന്നേ ഈ തത്വമൊക്കെ എന്നോട് മറ്റു പലരും പല രീതിയിൽ പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ അഡ്ജസ്റ്റ് ചെയ്യണം, ലൈഫ് ഇങ്ങനെയല്ലേ. അപ്പൊ ഞാൻ പറയും, ഇതേ അങ്ങനെയൊന്നുമല്ല ലൈഫ്, എനിക്ക് സന്തോഷിക്കണം, എനിക്ക് ഇനി പറ്റത്തില്ല, ഇതെന്താ എൻ്റെ എല്ലാ റൈറ്റ്സുമാണ് അവിടെ വയലേറ്റ് ചെയ്യപ്പെടുന്നത്, എനിക്കെന്താ ഞാനൊരു വ്യക്തിയല്ലേ, എനിക്കെന്താ സെൽഫ് റെസ്പെക്ട് ഇല്ലേ എന്നൊക്കെ ഞാൻ പറഞ്ഞേനെ. പക്ഷെ ഞാൻ നമ്മള് നമുക്ക് അങ്ങനെ ആവാൻ പറ്റും. നമ്മൾ ഈശോയിലേക്ക് പിന്നെയും വന്നു. എൻ്റെ ജീവിതത്തിൽ തന്നെ ഈശോയിലേക്ക് ഞാൻ പിന്നെയും വന്നു. എനിക്ക് ഈശോ ഇല്ലാതെ ജീവിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ഈശോയിലേക്ക് പിന്നെയും വന്നു. അപ്പം ഈശോ പറഞ്ഞു തന്നു, മോളെ നീ മാറ്റി നിർത്തപ്പെട്ട ഒരാളാ, നിങ്ങൾ മാറ്റി നിർത്തപ്പെട്ട ഒരാളാ. നിങ്ങൾക്ക് ലോകത്തിന്റെ ഭാഷയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾക്കത് എവിടെ എത്തിക്കാൻ പറ്റത്തില്ല. നീ ദൈവത്തിന്റെ സഹായം തേടണം. ആ ആത്മീയതയിൽ നിന്റെ പ്രശ്നങ്ങളെ സ്പിരിച്വാലിറ്റി, ദൈവത്തിന്റെ മനോഭാവത്തിലൂടെ നീ കാണാൻ ശ്രമിക്കണം. ദൈവത്തിന്റെ സഹായത്തോടെ പ്രശ്നങ്ങളെ നേരിടണം. എങ്കിൽ മാത്രമേ നിനക്ക് സമാധാനത്തോടെ കോംപ്ലിക്കേഷൻസ് ഇല്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അത് ഏതൊരു വിഷയത്തിലും അങ്ങനെ. ഇപ്പൊ ശത്രു നിങ്ങളെ ഉപദ്രവിക്കുന്നുണ്ട് എങ്കിൽ തിരിച്ചുപദ്രവിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. ഒന്നാമത് നിങ്ങൾക്ക് ഉപദ്രവിക്കാനുള്ള കഴിവ് ദൈവം തന്നിട്ടുണ്ടാവില്ല. ചില സമയത്ത് എന്നെ വളരെയധികം എന്താ പറയുക, കണ്ണിങ് ആയിട്ട് ഉപദ്രവിക്കുന്ന ചില മനുഷ്യരുണ്ട്. അവരങ്ങനെ ഉപദ്രവിക്കുകയാണെന്ന് മനസ്സിലാവാൻ തന്നെ എനിക്ക് രണ്ടു ദിവസം പിടിക്കുക. എനിക്ക് അങ്ങനെ ബുദ്ധി വർക്ക് ചെയ്യുന്നില്ല എൻ്റെ. പക്ഷെ ഇതെല്ലാം അറിയുന്ന ഒരാളുണ്ട്. ആ ആളെന്നെ എല്ലാത്തിൽ നിന്നും സംരക്ഷിച്ചിട്ടുണ്ട്. സോ അൾട്ടിമേറ്റ്ലി നിങ്ങൾ ഇത്ര നോക്കുക, എൻ്റെ ഉള്ളിലെ ദൈവം ഇറങ്ങി പോകാൻ പാടില്ല. അതിനിപ്പോ ദൈവം പറയുന്നു ഈ പാനപാത്രം കുടിക്കാൻ, സാരില്ല, എൻ്റെ ദൈവത്തെ പ്രതി ഞാൻ കുടിക്കുന്നു. ഈ കുരിശിൽ കയറാൻ പറയുന്നു, സാരില്ല, ദൈവമാണ് വലുത്, ദൈവത്തെ പ്രതി ഞാൻ ചെയ്യുന്നു. ഈശോ എന്ന ആ സ്നേഹ അനുഭവമാണ് എന്നെയും നിങ്ങളെയും ഒക്കെ ഈ കുരിശിലേറാനുള്ള ശക്തി തരുന്നത്. എന്നെയും നിങ്ങളെയൊക്കെ അസ്ഥി തകർക്കുന്ന രീതിയിൽ അടി അടിച്ചേൽപ്പിക്കുമ്പോൾ, അടി കിട്ടുന്ന പോലെ, ഈശോയ്ക്ക് കിട്ടിയതുപോലെ നമ്മുടെ അസ്ഥികൾ തകരുന്ന തരത്തിൽ, ജീവിതം തകരുന്ന തരത്തിൽ നമ്മളെ പലരും വിഷമിപ്പിക്കുമ്പോഴും വേദനിപ്പിക്കുമ്പോഴും ഇതെല്ലാം അനുഭവിച്ചൊരുവനുണ്ടല്ലോ, കുരിശിലേക്ക് നോക്കുക, ആശ്വാസം കിട്ടും. ഇതൊക്കെ ഒരു മിത്തല്ല. ഇനിയിപ്പോ നിങ്ങൾ വാദിക്കുക മിത്താണ് ഇതൊക്കെ, ഏതോ മതം തലയ്ക്ക് പിടിച്ചവർ പറയുവാണ് സ്പിരിച്വാലിറ്റി. നിങ്ങൾ വേറെ രീതിയിൽ സോൾവ് ചെയ്ത് നോക്ക്. ഞാൻ ആരും ഒന്നിനും നിർബന്ധിക്കില്ല, നിങ്ങൾ വേറെ രീതിയിൽ സോൾവ് ചെയ്ത് നോക്ക്. ഞാൻ ഞാൻ ട്രൈ ചെയ്തതാണ്. ഞാൻ മനഃശാസ്ത്രത്തിന്റെ സഹായത്തോടെ, ഹ്യൂമൻ റൈറ്റ്സിന്റെ സഹായത്തോടെ, നിയമങ്ങളുടെ സഹായത്തോടെ ഒക്കെ ഞാനത് സോൾവ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതാണ്. നടക്കൂല.
കുട്ടി ഈ ചില മനുഷ്യർക്ക് യേശുവിൻ്റെ സഹായത്തോടെ മാത്രമേ പ്രശ്നങ്ങൾ അതിജീവിക്കാൻ പറ്റൂ. ചില മനുഷ്യർക്ക് ഈശോ പറയുന്നത് കേട്ട് മാത്രമേ ജീവിക്കാൻ പറ്റൂ. ദൈവം അവർ ദൈവം വിളിച്ചിട്ടുള്ളവരാ. അവർക്ക് വേണ്ടി ദൈവം പ്രത്യേകമായിട്ടുള്ളൊരു കോൾ അവർക്കുണ്ട്. ദൈവം അവരെ ചൂസ് ചെയ്തിട്ടുണ്ട്. ആ മനുഷ്യന് ഈ റൈറ്റ്സ്, മനഃശാസ്ത്രം, മറ്റ് ശാസ്ത്രങ്ങൾ ഇതൊന്നുമല്ല അവരെ സഹായിക്കാൻ പോകുന്നത്. ഈ ദൈവം തെരഞ്ഞെടുത്തിട്ടുള്ള ആ മനുഷ്യന് ദൈവത്തിന്റെ കരം പിടിച്ച് ഈ പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഞാൻ പല രീതിയിലും ട്രൈ ചെയ്തിട്ടാണ്, പരാജയപ്പെട്ടിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് എനിക്കറിയാം എൻ്റെ പ്ര ഞാൻ ദൈവത്തെ അറിഞ്ഞ ആളായതുകൊണ്ട് എൻ്റെ പ്രശ്നങ്ങളിൽ എനിക്ക് കുരിശിലേക്ക് നോക്കുക എന്നതാണ് എൻ്റെ പരിഹാരം. ദൈവം നിങ്ങളെ, എനിക്കൊരു അച്ചടക്കത്തോടെ ഈ ഇത് പറയാൻ പറ്റിയിട്ടില്ല, എങ്കിലും ദൈവം തൊടേണ്ടവരെ തൊടും എന്ന് ഞാൻ പറയുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. തളർന്നു പോകാതിരിക്കാനും കുരിശിൽ കയറി കിടന്നാലും പുഞ്ചിരിക്കാൻ നമുക്കും എനിക്കും നിങ്ങൾക്കും പറ്റാനും പ്രാർത്ഥിക്കണം. ആമേൻ.